യാക്കോബായ സുറിയാനി സഭയുടെ കോട്ടയം, കൊല്ലം,നിരണം, തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലീത്തയായിരുന്ന മിഖായേൽ മോർ ദിവന്നാസിയോസിന്റെ അറുപത്തിയെട്ടാമത് ഓർമ്മ പെരുന്നാൾ അദ്ദേഹത്തിന്റെ മാതൃദേവാലയമായ കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ തുടങ്ങി. യാക്കോബായ സഭ വൈദിക ട്രസ്റ്റിയും പള്ളി വികാരിയുമായ ഫാദർ റോയി ജോർജ് കട്ടച്ചിറ കൊടിയേറ്റ് നിർവഹിച്ചു.
യാക്കോബായ സുറിയാനി സഭയുടെ കോട്ടയം, കൊല്ലം,നിരണം, തുമ്പമൺ ഭദ്രാസന മെത്രോപോലിത്തയായിരുന്ന മിഖായേൽ മാർ ദിവന്നാസിയോസിന്റെ അറുപത്തിയെട്ടാമത് ഓർമ്മ പെരുന്നാൾ അദ്ദേഹത്തിന്റെ മാതൃ ദൈവാലയമായ കായംകുളം കാദീശാ യാക്കോബായ സുറിയാനി പള്ളിയിൽ ആരംഭിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യാക്കോബായ സഭ വൈദിക ട്രസ്റ്റിയും പള്ളി വികാരിയുമായ ഫാദർ റോയി ജോർജ് പെരുന്നാൾ കൊടിയേറ്റ് നിർവഹിച്ചു.
തമ്പുരാനെ, ഞങ്ങളുടെ പിതാവോടത്തെ അഭിഷിക്തനുമായ മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാൾ ഉയർത്തപ്പെടുന്ന ഈ കൊടിയെ നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഈ കൊടി ഉയർത്തപ്പെടുന്നത് മുഖാന്തരം ഞങ്ങളുടെ ഇടവക ഉയർത്തപ്പെടുമാറാകണമേ. ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. ഭിന്നതകളെയും തർക്കങ്ങളെയും കലഹങ്ങളെയും പിരിച്ചിലുകളെയും എടുത്തു മാറ്റണമേ. രോഗങ്ങളിൽ ദുഃഖങ്ങളിൽ നിന്നും അരിഷ്ടതകളിൽ നിന്നും കാത്തുകൊള്ളണമേ. വിദൂരത്തിൽ കഴിയുന്നവരെ സംരക്ഷിക്കണമേ. സമീപമുള്ളവരെ പരിപാലിക്കണമേ. പുണ്യവാനായ തിരുമേനിയുടെ മഹാമധ്യസ്ഥത ഞങ്ങൾക്കെല്ലാവർക്കും കോട്ടയും കാവലുമായി തീരണമേ. യുദ്ധങ്ങളിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും വസന്തയിൽ നിന്നും കെടുതികളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ദൈവികമായ സ്ലീബായുടെ അടയാളം പതിപ്പിച്ച് കൊടി ഉയർത്തുന്നത് മുഖാന്തരം ഞങ്ങളെല്ലാവരും ഉയർത്തി അനുഗ്രഹം പ്രാപിച്ച് മടങ്ങുവാൻ സഹായിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെയും മോർ സാബോർ അഫ്രോത്ത് പിതാക്കന്മാരുടെയും മോർ യുഹാനോൻ മാബ്ദോനോയുടെയും മോർ സ്തേഫാനോ സഹദായുടെയും മോർ കൗമാ സഹദായുടെയും ശേഷമെല്ലാ പരിശുദ്ധന്മാരുടെയും ശുദ്ധിമതികളുടെയും മഹാമധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ഹോശോ വബുകൂലസ്ബാൻ ലവൽമേ. ഒന്നായിരിക്കുന്ന പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ രക്ഷാകരമായ വിശുദ്ധ സ്ലീബായുടെ അടയാളം ഈ കൊടിമേൽ വരയ്ക്കപ്പെടുമ്പോൾ എന്നും എന്നേക്കും ഇത് വാഴ്ത്തി വിശുദ്ധീകരിച്ച് ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു. ഭസ്മോദാബോ ഉദാബുറോ വദറുഹോഹായോ കാദീശലഹായ ദലവോലം വൽമേ.
ഇതിനുശേഷം സെമിത്തേരിക്ക് സമീപമുള്ള കൽക്കുരിശിങ്കലിലേക്ക് വിശ്വാസികൾ പ്രദക്ഷിണമായി എത്തി. അവിടെയും കൊടിയേറ്റ് നടന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന പെരുന്നാളിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ സന്ധ്യാ നമസ്കാരം, സുവിശേഷ പ്രസംഗങ്ങൾ, സ്നേഹവിരുന്ന്, ഇടവക ദിനാചരണം, എഴുപത് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കൽ, ഭക്തി നിർഭരമായ റാസ, വിളംബര ഘോഷയാത്ര, ദീപശിഖ റാലി, മൂന്നിന്മേൽ കുർബാന, പാച്ചോർ നേർച്ച വിളമ്പ് എന്നിവ നടത്തും. പെരുന്നാൾ ചടങ്ങുകൾക്ക് വികാരിയുടെ നേതൃത്വത്തിൽ പള്ളി മാനേജിംഗ് കമ്മിറ്റിയും പെരുന്നാൾ കൺവീനർ പെരുന്നാൾ കമ്മിറ്റിയും ചേർന്ന് നേതൃത്വം നൽകുന്നു.
കരുണയോടെ നിനക്ക് തിരുവിഷ്ടം തോന്നി സ്ഥാപിതമായിരിക്കുന്ന ഈ ബലിപീഠത്തിന് ഇതുമൂലം വീണ്ടും ശുദ്ധീകരണം ലഭ്യമാകത്തക്കവണ്ണം പാപപരിഹാര നൽവരം നൽകണമേ. ശത്രുക്കളുടെ വിദ്വേഷപരമായ പ്രവേശനത്തിന് ശേഷം ഉണ്ടാകുവാനിടയാകാതെ ഇതിനെ ഇതിലെ സകല ക്രമീകരണങ്ങൾ നീ സജ്ജീകരിക്കുമാറാകണമേ. വേദവിപരീതങ്ങൾ മൂലമുള്ള സകല മാലിന്യത്തിൽ നിന്നും അതുമൂലം അശുദ്ധരായി തീർന്നിട്ടുള്ള വേദവിപരീതങ്ങളായ വിജാതിനെ നീ വെടിപ്പാക്കുമാറാകണമേ. കാരുണ്യവാനായ കർത്താവേ, ഏഴ് പ്രാവശ്യം ശോധന ചെയ്യപ്പെട്ട സ്വർണം പോലെ നിർമ്മലവും വിശുദ്ധമാക്കി തീർക്കുമാറാകണമേ. ദൈവം തമ്പുരാനെ, നിന്റെ ശ്രേഷ്ഠമായ ബഹുമതിക്കും വന്ദ്യമായ നിന്റെ മഹത്വത്തിനും ഇതിനെ നീ ശുദ്ധീകരിക്കുമാറാകണമേ. സത്യവിശ്വാസികളായ എല്ലാ പിതാക്കന്മാരുടെയും പ്രാർത്ഥനയാൽ ഇവയെ സമർപ്പിച്ചവരുടെ സംബന്ധപ്പെട്ടവരും സംബന്ധപ്പെടുന്നവരുമായ എല്ലാവരുടെയും വഴിപാടുകളെ അംഗീകരിക്കുമാറാകണമേ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ നിത്യജീവന് വേണ്ടി ഇവ വാഴ്ത്തി വിശുദ്ധീകരിച്ച് ആശീർവദിക്കപ്പെടുന്നു. നൈവാൻ പന പോലെ തളർത്തിടുമേ. ഹല്ലേലൂയ. കർത്താവിലേറ്റവും പ്രിയപ്പെട്ട വിശ്വാസികളെ, പുണ്യശ്ലോകനായ മിഖായേൽ മോർ ദിവന്നാസിയോസ് തിരുമേനിയുടെ അറുപത്തി എട്ടാമത് ഓർമ്മ പെരുന്നാളിന് ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് കൊടിയേറ്റ് കർമ്മത്തോടുകൂടി ആരംഭം കുറിക്കുകയാണ്. ഇന്നു മുതലുള്ള പത്തു ദിവസം ഈ ഇടവക പെരുന്നാളായി ആചരിച്ച് പ്രാർത്ഥനയോടെ വ്രതവിശുദ്ധിയിൽ നോമ്പെടുത്ത് പുണ്യപിതാവിൻ്റെ അനുഗ്രഹീതമായ സ്മരണ ആചരിക്കുമ്പോൾ നമ്മുടെ ഇടവകയ്ക്കും നാടിനും ദേശത്തിനും സഭയ്ക്കും വലിയ അനുഗ്രഹമായി തീരുവാനിടയാകണം. രക്ഷാകരമായ സ്ലീബ പതിപ്പിച്ച കൊടി ഇന്നിവിടെ ഉയർത്തപ്പെടുമ്പോൾ സഭ ഉയർത്തപ്പെടണം, ഇടവക ഉയർത്തപ്പെടണം, നമ്മുടെ കുടുംബങ്ങൾ ഉയരണം, അഭിവൃദ്ധി പ്രാപിക്കണം. കലഹങ്ങളും ശണ്ഠകളും തർക്കങ്ങളും ഭിന്നതകളും വൈരാഗ്യവും പകയും വിദ്വേഷവും മാറി സ്നേഹത്തിൽ ഒന്നായി സന്തോഷത്തോടെ സമാധാനത്തോടെ കുടുംബജീവിതത്തിൻ്റെ ധന്യതയും വ്യക്തിജീവിതത്തിൻ്റെ അനുഗ്രഹവും സഭാജീവിതത്തിൽ വലിയ സാമൂഹികമായ നന്മകളും ചെയ്യുവാൻ പുണ്യവാന്റെ പെരുന്നാൾ നമുക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
C D Net News, Kayamkulam.